അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ പമ്പൈസ് മൂലിയർ ഭയങ്കര ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ആ ഡയലോഗ് കേട്ടപ്പോൾ ചിറിയും വരുന്നുണ്ട്, വെറുപ്പും വരുന്നുണ്ട്. നമ്മളെ പമ്പൈസ് മൂലിയരെ വയല്, പമ്പൈസ് മൂലിയരെ വയല് ഏത് രൂപത്തിലൂടെ പോണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്കതൊന്ന് കേട്ടു നോക്കാം. നമ്മളെ പമ്പൈസ് മൂലിയർ, പമ്പൈസ് വാ കണ്ടാൽ തന്നെ സഫിയാണെന്ന് പറഞ്ഞത്, ചങ്ങായിനെ കണ്ടാൽ തന്നെ സഫിയാണെന്ന് പറഞ്ഞത് സുലൈമാൻ ഫൈസി പറഞ്ഞ മാതിരി തന്നെ കണ്ണും മൂറും നോക്കാണ്. ഏഹ് സുന്നത്തല്യാണം കൂടി കഴിച്ചാനായിട്ടില്ല. എന്നിട്ട് ഓനാപ്പം ഈ വർത്താനം പറയണേ. ഏതായാലും പറയാം, ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
അപ്പൊ ആരംഭ റസൂലുള്ളാഹിന്റെ ഹക്കിൽ സംസാരിച്ചത് അപകടമാണ്.
ആരംഭ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രയും അധികം റോഡുകളിൽ വളരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ കാരണക്കാരനായ ഈ കുരുവട്ടൂരികൾ, മറ്റേ വീര്യാ വീരാണ്ടിൻ്റെ ആളുകൾ, വീരാണ്ടിൻ്റെ ആളുകൾ, അതുപോലെ തന്നെ കുരുവട്ടൂരിൻ്റെ ആളുകളായ നിങ്ങൾ തന്നെയാണ് പമ്പൈസോ, നിങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല.
ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതിനൊക്കെ വേണ്ടതെന്താണ്? ഈമാനും ഹിദായത്തും ഇൽമിലും യഖീനുണ്ടാകണമെങ്കിൽ മശായിഖന്മാരുടെ ബന്ധം വേണം.
ഈമാനിലും പിന്നെ ഹിദായത്തിലും ഒക്കെ യഖീൻ ഉണ്ടാവണമെങ്കിൽ മശായിഖന്മാരെ ബന്ധം വേണം. അത് ശരിയാണ്, അതിലൊന്നും തർക്കമല്ല. മശായിഖന്മാരെ ബന്ധം വേണം. അത് അവനവനിക്ക് പത്ത് വർഷം ഓതി കൊടുത്ത ഉസ്താദുണ്ടോ, ആ ഉസ്താദ് തന്നെയാണ് ഓൻ്റെ പിന്നെ എല്ലാ വിഷയത്തിനുള്ള ഷെയ്ഖ്, എല്ലാ വിഷയത്തിനുള്ള ഷെയ്ഖ് ആ ഉസ്താദ് തന്നെ. പത്ത് വർഷം ഓതി കൊടുത്തതിന് ആ ഉസ്താദ് തന്നെയാണ് എല്ലാ വിഷയത്തിനുള്ള ഷെയ്ഖ്. അതിൽ യാതൊരു തർക്കമല്ല. അതിൽ ആർക്കും അനക്കല്ല തർക്കം, അനക്കാണല്ലോ തർക്കം. ഏയ് ശരി, എന്നിട്ട് ഇജ്ജ് കണ്ടെത്തിക്കണത് ഓതി പഠിച്ചിക്കണത് വേറൊരു ഉസ്താദിൻ്റെ അടുത്ത്, എന്നിട്ട് കണ്ടെത്തിക്കണ ഷെയ്ഖോ അന്ന് നിസ്കാരത്തിനെ സംബന്ധിച്ച് ശക്തമായിക്കൊണ്ട് നമ്മൾ മദ്രസ പഠന ക്ലാസ്സുകളിൽ നിന്ന് പഠിച്ചു പോന്ന് വലിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച് പിന്നെ പള്ളികളിലും മദ്രസകളിലും ക്ലാസ് എടുത്തു കൊടുത്ത് പ്രസംഗിച്ചു കൊടുത്ത് ഇപ്പം എനക്ക് നിസ്കാരം വേണ്ട അല്ലേ? വീരാണ്ടിൻ്റെ തെരീക്കത്ത് കൂടി ഇപ്പം എനക്ക് നിസ്കാരമൊന്നും വേണ്ട. അത് നിസ്കാരം ഒഴിവുണ്ടെങ്കിൽ ഒഴിവിട്ടുമ്പോൾ വേണമെങ്കിൽ നിസ്കരിച്ചാൽ മതി. ഷെയ്ഖ് പറയാണ്, കുരുവട്ടൂർ ഷെയ്ഖ് പറയാണ്, മോനെ നീ ഒരാഴ്ച നിസ്കരിക്കണ്ട കേട്ടോ, നിനക്കൊരാഴ്ച നിസ്കാരമില്ല. അള്ളന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അള്ളാനോട് ഞാൻ സംസാരിച്ചു, നമ്മൾ പമ്പേസ് മുസ്ലിയാർക്ക് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പമ്പേസ് മുസ്ലിയാരെ സംബന്ധിച്ച് അള്ള പറഞ്ഞത്, എന്നോട് പറഞ്ഞത് നിങ്ങൾക്കൊരാഴ്ച നിസ്കരിക്കണ്ട എന്നാണ്. അപ്പം മോനെ നീ ഒരാഴ്ച നിസ്കരിക്കണ്ട. കാട്ടുകള്ളം പറയാണ്, കാരണം അള്ള സംസാരിച്ചതാണ്. അപ്പോൾ ഒരാഴ്ച പിന്നെ നിസ്കരിക്കണ്ട. അങ്ങനെയാണ് ത്വരീഖത്ത്. ആ അങ്ങനെയാണ് പിന്നെ ത്വരീഖത്ത്. നൗസുവിനോട് പറയാണ്, അള്ള എന്ത് ചെയ്തു?
കാട്ടുകള്ളനോട് സംസാരിച്ചു. നൗസുവിനോട് പറഞ്ഞോളാ, നീ ഒരു മാസത്തിന് നിസ്കരിക്കണ്ട. ഓ കൈസിലായില്ലേ, കാരണം ഷെയ്ഖിനോട് അള്ളാഹ് സംസാരിച്ചതല്ലേ, ഓനൊരു മാസത്തിന് നിസ്കരിച്ചണ്ട. കുഞ്ഞാമീനോട് പറഞ്ഞു, നീ ഒരു കൊല്ലത്തിന് തന്നെ നിസ്കരിക്കണ്ട. കുഞ്ഞാമ ഒരു കൊല്ലത്തിന് നിസ്കരിക്കണ്ട. ആ ആ ജുമാ ജുമാന്റെ ജീവിതം മുഴുവൻ നിസ്കരിക്കണ്ട, ഒക്കെ ഞാൻ ഏറ്റു. ഷെയ്ഖ് പറയാണ്, അതൊക്കെ ഞാൻ ഏറ്റു. അള്ളെന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുരീതന്മാരല്ലേ ഓല്, അപ്പം ആയതുകൊണ്ട് ഓല നിസ്കാരമൊക്കെ ഇജ്ജാണ് ഏറ്റാ മതി, ഇജ്ജാണ് ഏറ്റാ മതി, ഓൽക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ഷെയ്ഖ് പറയാണ്. ഓനെ ഇത് നിസ്കരിക്കണ്ട കേട്ടോ, നിസ്കരിക്കണ്ട. ഇങ്ങനത്തെ ഒരു ഷെയ് ഇങ്ങനത്തെ ഒരു തുരീക്കത്തുണ്ടോ? ഇതൊരു തുരീക്കത്താ, ഇതൊരു തുരീക്കത്താ. എന്തുരീക്കത്താണത്? ഇതാണ് ഇവരെ തുരീക്കത്ത്. ഇത് കള്ളാണെന്നല്ല, കള്ളത്തരാണെന്നല്ലാതെ എന്താ പറയാം? ഇത് കാട്ടുകള്ളന്മാരാണെന്ന് വൈലത്തൂർ തങ്ങൾ പറഞ്ഞ മാതിരി കാട്ടുകള്ളന്മാരാണ് എന്നല്ലാതെ എന്തു പറയും? എന്താ പറയാ? ബാക്കി പറയാതാരും.
അത് പ്രസിഡന്റും അനുയായികളും എല്ലാവരും നന്നായി മനസ്സിലാക്കണം.
ഔ ഔ പ്രസിഡന്റും അനുയായികളും നന്നായി മനസ്സിലാക്കണമെന്ന് ആരോടാ പറയണറിയോ? പ്രസിഡന്റും അനുയായികളും നന്നായി മനസ്സിലാക്കണമെന്ന് പറയുന്നത് മഹാനായ സുലൈമാൻ ഉസ്താദ്, റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനോടാ പറയണത്. പ്രസിഡന്റും അനുയായികളും നന്നായി മനസ്സിലാക്കണം. ഇവൻ്റെ സുന്നത്തല്യാണം കഴിച്ചാൽ തന്നെ ഇപ്പം ബൽപ്പായിട്ടില്ല. ആ ഓനാന്നിട്ട് എന്ത് ചെയ്യണത്? പ്രസിഡന്റിനിക്ക് പ്രസിഡന്റിനിക്ക് ബസറിക്ക് ഈത്തപ്പഴം കയറ്റണത് ഇവനെ. ഓൻ പറയാ പ്രസിഡന്റും അനുയായികളും നന്നായി മനസ്സിലാക്കണം. പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട്, എ പി ഉസ്താദിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള ആൾക്കാരെ മുഴുവനും കൂട്ടിയിട്ട് ഇവൻ്റെ സുന്നത്തല്യാണം കഴിച്ചാനായിട്ടില്ല. ഇപ്പോഴും മുലപ്പാലിൻ്റെ മണം മാറിയിട്ടില്ല അവൻ്റെ. ഏയ് ഉമ്മാൻ്റെ മുലപ്പാലിൻ്റെ മണം മാറില്ല. ഓനാ വന്നിട്ട് ഈ ജാതി വർത്താനം പറയണത്. ഏ കാട്ടുകള്ളന്മാർ ഈ ജാതി പിന്നെ വെള്ളിയാഴ്ച ജുമാക്കും കൂടിയും പോകാതെ ബീരാണിൻ്റെ പേരിൽ ബീരാണിൻ്റെ തലക്കും പുറത്ത് പോയി കാണ്ട് മൗലൂദ് ഓതി കുത്തരുന്ന കാണ്ട് വെള്ളിയാഴ്ച രണ്ടു മണിക്ക് ചോറും വെച്ച് പോന്ന ബനാണ് പറ ഈ പറയണത്. ഏ എന്നിട്ട് ചെറുക്കന്മാരൊക്കെ പാടെ കൂടി കാണ്ട് തടുത്ത് കാണ്ട് തലീക്കെട്ടയച്ച് കാണ്ട് കൂക്കിയാർത്ത് വിട്ട ഇവനാ പോയി പറയുന്നത്. എന്താ ഇപ്പം എൻ്റെ വിചാരം കുട്ടിയെ? ഏതായാലും ബാക്കി പറയട്ടെ.
അതിന് ഏറ്റവും ചുരുങ്ങിയത് ഇപ്പം നിങ്ങൾക്ക് എളുപ്പവഴി വന്യരായ അഹ്സനി ഉസ്താദിൻ്റെ കുറച്ച് പ്രഭാഷണം കേട്ടാൽ മതി.
ഓ ഏറ്റവും എളുപ്പമാർഗം ഇപ്പോൾ അത് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമാർഗം വന്യരായ ശൈഖുനാ ശൈഖുൽ മശായിഖ് നൗഷാദ് കാട്ടുകള്ളൻ്റെ അഹ്സനി കാട്ടുകള്ളൻ്റെ പ്രസംഗം കേട്ടാൽ മതീൻ. ആ അപ്പം അതാ ഏറ്റവും എളുപ്പമാർഗം. വന്യരായ ശൈഖുന അഹ്സനി ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടാൽ മതി എന്നാ എന്തുണ്ട്, ശരിയാവും. ഇനി ആരൊക്കെയാണത് കേൾക്കേണ്ടത് അതെന്ന് പറഞ്ഞ അതെന്ന് പറയട്ടെ. ഏതായാലും
ശിഷ്യനാണോ മറ്റോ എന്നുള്ള ഗർവം നിങ്ങൾ നോക്കണ്ട. കാര്യം പറയുന്നത് ഉൾക്കൊള്ളുക, മശായിഖന്മാരെ കടുക്കുക.
ഇത് ആരോടാ പറയണ നിങ്ങൾ? ഇത് ആരോടാ പറയണ നിങ്ങൾക്ക് മനസ്സിലായോ? സുലൈമാൻ ഉസ്താദിനോടാ പറയണത്. വന്യരായ ശൈഖുന ഉഷ അഹ്സനി ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. വന്യരായ ശൈഖുന അഹ്സനി ഉസ്താദിൻ്റെ പ്രസംഗങ്ങളിങ്ങനെ നിങ്ങളൊന്ന് കേൾക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ അപ്പുറത്തുള്ള വേറെ പ്രസംഗമല്ല, അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് അവിടെ സുലൈമാൻ ഉസ്താദിനോട് പറയാം, അത് നിങ്ങൾ ശിഷ്യനാണോ മറ്റുള്ളതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങളത് കേട്ടോളിയും, നിങ്ങളത് കേട്ടോളിയും, എന്നിട്ട് നിങ്ങൾ നന്നായി ഉസ്താദിനോട് പറയണേ, ഉസ്താദിനോട് പറയണേ, വന്യനായ ശൈഖുന നൗഷാദ് അഹ്സനി ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കുക, നിങ്ങൾ ശിഷ്യനാണോ എന്നോ മറ്റുള്ളതൊന്നും നോക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്യണം, എന്നിട്ടൊന്ന് നന്നായിന്ന്. നന്നാകാൻ ഇവൻ്റെ വേല കേട്ടിട്ട് സുലൈമാൻ ഉസ്താദിനോട് നന്നാകാനേ. ഹാ എൻ്റെ മോനെ, എൻ്റെ മോനെ പമ്പൈസോ പമ്പൈസോ അതിനൊന്നും ആയിട്ടില്ലടാ, അതിനൊന്നും നൗഷാദും ആയിട്ടില്ല, അതിന് നൗഷാദ് പതിനായിരം ജന്മം ജനിച്ചാലും ആയിട്ടില്ല. മനസ്സിലായ എനിക്ക്? നൗഷാദും എൻ്റെ കുരുവട്ടൂരും എൻ്റെ കാട്ടുകള്ളന്മാർ പിന്നെ ബീരാണ്ടിയും ഈറ്റങ്ങളൊക്കെപ്പാടെ പതിനായിരം വട്ടം ജനിച്ചാലും സുലൈമാൻ ഉസ്താദിൻ്റെ മേലെ കയറാൻ നിങ്ങൾ ആരും ആയിട്ടില്ല കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഔ എന്നിട്ട് സുലൈമാൻ ഉസ്താദിനെ ഷെയ്ഖ് ഉണ്ടാക്കുക. എടാ ചെങ്ങായി, ഞങ്ങൾ സുലൈമാൻ ഉസ്താദാ ഞങ്ങളെ ഷെയ്ഖ്, ഞങ്ങൾക്ക് ഷെയ്ഖ് സുലൈമാൻ ഉസ്താദാ, ഞങ്ങൾക്ക് എല്ലാം എല്ലാമാണ് സുലൈമാൻ ഉസ്താദ്, ഞങ്ങൾക്ക് എല്ലാം എല്ലാമാണ് സുൽത്താനുൽ ഉലമ, ഞങ്ങൾക്ക് എല്ലാം എല്ലാമാണ് ജിഫ്രി തങ്ങൾ, ഞങ്ങൾക്ക് എല്ലാം എല്ലാമാണ് ആലിക്കുട്ടി ഉസ്താദ്, ഞങ്ങൾക്ക് എല്ലാം എല്ലാമാണ് ഞങ്ങളുടെ സമസ്ത. ഇരു സമസ്തകളും ഞങ്ങൾക്ക് എല്ലാം എല്ലാമാണ്. മനസ്സിലാക്കണത്? രണ്ട് സമസ്തയും, എ പി സമസ്ത ആവട്ടെ ഇ കെ സമസ്ത ആവട്ടെ, ഇത് രണ്ടും ഞങ്ങൾക്ക് എല്ലാം എല്ലാമാണ്. നിങ്ങൾ എന്താ നിങ്ങൾ വിചാരിച്ചിരിക്കണത്? ആലിമീങ്ങളെ കുതിരയറുക, ആലിമീങ്ങളെ കുതിരയേറാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് വന്ന് കട്ടുറുമ്പാകുക, ദീനിനെ പൊളിക്കാൻ വേണ്ടി കൊണ്ടുവരിക, ദീനിനെ പൊളിക്കാൻ വേണ്ടി കൊണ്ടുവരിക. മൻ വക്കറ സ്വാഹിബ ബിദ്അത്തിൻ ഫഖദ് അആന അലാ അദ്മിൽ ഇസ്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നപ്പോ എവിടെ ഇരുന്നിച്ച് ഏറ്റവും വലിയ ബിദ്അത്തല്ലേ നിങ്ങൾ നടക്കുന്നത്, ഏറ്റവും വലിയ കുഫിരിയത്തല്ലേ നിങ്ങൾ നടത്തുന്നത്? ബിദ്അത്തല്ല, കുഫിരിയത്ത്. ആ ജുമുഅ നിസ്കരിക്കാതെ മൗലൂദ് ഓതി എബ്ബനാ ഇജാതി പറയണതേ ഓ സുലൈമാൻ ഉസ്താദിനാ പഠിപ്പിക്കണത്. അതിനെൻ്റെ മോനെ ആയിട്ടില്ല, ആകൂല ആകൂല എന്നുള്ള ആകൂല എന്നുള്ള എല്ലാ ശക്തി സുലൈമാൻ ഉസ്താദിനെ പഠിപ്പിക്കാൻ നിങ്ങളാവൂല. ബാക്കി പറയതായാലും
അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ ഇസ്തിഖാമത്ത് നമ്മളെല്ലാവരെയും മഹാന്മാരായ നോട്ടത്തിൽ, മഹാന്മാരുടെ നോട്ടത്തിൽ നിലനിർത്തി തെരുമാറാവട്ടെ.
ഞങ്ങൾ ശരിയായ ഇസ്തിഖാമത്തിലാണ്, ഞങ്ങൾ വലിയ വലിയ മഹാന്മാരുടെ നോട്ടത്തിലാണ്. മടവൂര് സി എം വലിയുള്ളാൻ്റെ നോട്ടത്തിലാണ്, ഞങ്ങൾ കക്കിടിപ്പുറം ഷേഖിൻ്റെ നോട്ടത്തിലാണ്, ഞങ്ങൾ ആലുവായി അബൂക്രിസ്താൻ്റെ നോട്ടത്തിലാണ്, ഞങ്ങൾ മമ്പുറത്തെ പാപ്പാൻ്റെ നോട്ടത്തിലാണ്, ഞങ്ങൾ വടകര മമ്മദാജി തങ്ങളുടെ നോട്ടത്തിലാണ്, ഞങ്ങൾ ഏർവാടിപ്പാപ്പാൻ്റെ നോട്ടത്തിലാണ്. ഞങ്ങൾ ഇങ്ങനെ നിരവധി അനവധി പണ്ഡിതന്മാരുടെയും ഔലിയാക്കന്മാരുടെയും നോട്ടത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. അത് നിങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇരു സമസ്തകളും അങ്ങനെയുള്ളത്. ഏയ് ഇരു സമസ്തൻ്റെ നേതാക്കന്മാരും അങ്ങനെ തന്നെ ഉള്ളത്, അണികളും അങ്ങനെ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾക്കെല്ലാം എല്ലാമാണ് മൊഹീദ്ദീൻ ഷെയ്ഖ്, ഞങ്ങൾക്ക് എല്ലാം എല്ലാമാണ് മൊഹീനുദ്ദീൻ ചിസ്തി അജ്മീരി തങ്ങൾ. ഇങ്ങനെ ഞങ്ങൾക്കെല്ലാം എല്ലാമാണ് മഹാന്മാരും സലഫു സാലിഹീങ്ങളും ഞങ്ങൾക്കെല്ലാം എല്ലാമാണ്. എന്നാൽ കാട്ടുകള്ളന്മാർ വളരെയധികം സൂക്ഷിച്ചോളണം. നിങ്ങളുടെ ആഖിബത്ത് നിങ്ങൾ സൂക്ഷിച്ചോളണം. വീരാണ്ടി ഞങ്ങൾക്ക് ഒന്നുമല്ല, വീരാണ്ടി ഞങ്ങൾക്ക് തുറാബാണ്, വീരാണ്ടി ഞങ്ങൾക്ക് തുറാബാണ്, മണ്ണാണ്. വീരാണ്ടി ഞങ്ങൾക്ക് മണ്ണാണ്. അതുപോലെ എൻ്റെ കാട്ടുകള്ളൻ ആപ്പിൾ ഞങ്ങൾക്ക് തുറാബാണ്, അതുപോലെ നൗഷാദ് ഞങ്ങൾക്ക് തുറാബാണ്, അതുപോലെ പമ്പൈസോ നീ ഞങ്ങൾക്ക് തുറാബാണ്, എൻ്റെ കുഞ്ഞാന് കുഞ്ഞ് കുഞ്ഞാമു ഓന് ഞങ്ങൾക്ക് തുറാബാണ്. മനസ്സിലാക്കിക്കോ. കാരണം എന്തുകൊണ്ടേ അറിയോ? കാരണം എന്തുകൊണ്ടേ അറിയോ? കേരളത്തിലെ കേരളക്കരയിലുള്ള തലമുതിർന്ന പ്രായം ചെന്ന വലിയ വലിയ ആയിരക്കണക്കിന് ശിഷ്യന്മാരുള്ള വലിയ വലിയ പണ്ഡിതന്മാരെ, വലിയ വലിയ സാദാത്യങ്ങളെ, അള്ളാന്റെ റസൂലിൻ്റെ പേരക്കുട്ടികളെ വരെ പരസ്യമായി കാറൂനിനോടും ആമാനിനോടും തുല്യ തുല്യതപ്പെടുത്തിയ നൗഷാദും കുഞ്ഞേമതും നൗഷാദും കുഞ്ഞേമതും പമ്പൈസും. ഓ പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കണം, അള്ളാന്റെ റസൂലിൻ്റെ പേരക്കുട്ടിയാണ് മഹാനായ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ. ആ തങ്ങളെ പം പിന്നെ ആമാൻ കാറൂനിനോട് തുല്യതപ്പെടുത്തിയ നൗഷാദ് പ്രിയപ്പെട്ടവരെ മുസ്ലിമാണെന്ന് പോലും നമുക്ക് പറയാൻ ലജ്ജയുണ്ട് എന്ന് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മഹാന്മാരുടെ കാവലുണ്ട്, നിങ്ങൾക്ക് വീരാണ്ടിയുടെയും കാട്ടുകള്ളൻ്റെയും കാവൽ കൊണ്ട് നടക്കൂ എന്നേ ഈ സമയത്ത് പറയാനുള്ളൂ.